പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് നവംബർ 30 ഞായറാഴ്ച. സുവിശേഷമായിട്ട് നാം വായിച്ചു കേട്ട വേദഭാഗം വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായം 39 മുതൽ 56 വരെയാണ്. എലിശബായുടെ അടുക്കലേക്ക് മറിയം യാത്ര ചെയ്തതിനെ നാം ഇന്ന് സ്മരിക്കുകയാണ്. നമ്മുടെ ധ്യാനത്തിനായി ഇതിലെ 1-ാം അധ്യായത്തിന്റെ 45-ാമത്തെ വാക്യം, കർത്താവ് തന്നോട് അരുളി ചെയ്തതിന് നിവൃത്തിയുണ്ടാകും എന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. വാർത്തകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. ചില വാർത്തകൾ നമ്മെ ഉയർത്തും, ചില വാർത്തകൾ നമ്മെ ഉലയ്ക്കും, ചില വാർത്തകൾ നമ്മെ സന്തോഷഭരിതരാക്കും, ചില വാർത്തകൾ നമ്മെ അവശരാക്കും. പക്ഷേ വേറിട്ട വിഭാഗം വാർത്തകളുണ്ട്. ദൈവത്തിൻ്റെ കയ്യിൽ നിന്നുള്ളതായ വാർത്തകൾ നമ്മെ ആഴത്തിൽ സ്പർശിക്കുന്ന, വിശ്വാസത്തെ ഉണർത്തുന്ന, ഭയം നീക്കുന്ന, ദൈവത്തിൻ്റെ പദ്ധതിയെ തുറന്നു കാണിക്കുന്നതായ വാർത്തകൾ. മറിയയ്ക്ക് അത്തരമൊരു വാർത്തയാണ് ലഭിച്ചത്. അത് ഒരു ദൈവദൂതനിലൂടെ വന്നതായ വചനം അവളെ ഞെട്ടിച്ചു, അവളെ വിചാരത്തിലാഴ്ത്തി, പക്ഷേ അവളുടെ ജീവിതത്തെ മാറ്റി മറിച്ച ഒരു വാർത്ത. ഇവിടെ ഒരു ബോധ്യം ലഭിക്കുകയാണ്. ദൈവം ഒരു ദൂതനെ അയക്കുമ്പോൾ വാർത്തയെ സ്ഥിരീകരിക്കുവാൻ മനുഷ്യരൂപത്തിലുള്ളതായ മറ്റൊരു ദൂതനെയും അയക്കും. മറിയുടെ ജീവിതത്തിൽ അത്തരം രണ്ടാമത്തെ ദൂതനാണ് എലിസബത്ത്. ആ എലിസബത്ത് മറിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് ആശ്വാസം കൊണ്ടും പ്രചോദനം കൊണ്ടും ദൈവവചനത്തിന്റെ ശരികളെ ഉറക്കെ പറയാനും എന്നത് പ്രത്യേകതകളാണ്. എലിസബത്തിന്റെ വാക്കുകൾ മറിയയ്ക്ക് ആശ്വാസമായി അനുഭവിച്ചു. എങ്ങനെ? എലിസബത്ത് മറിയയുടെ തിരിച്ചറിവ് ഉറപ്പിച്ചു എന്ന് കാണാൻ സാധിക്കുകയാണ്. ഒന്നാം അധ്യായത്തിന് 42-ാമത്തെ വാക്യത്തിൽ എലിസബത്ത് പറയുന്നു, സ്ത്രീകളിൽ നീ അനുഗ്രഹീതയാണ്. മറിയയ്ക്ക് ആശയക്കുഴപ്പവും ഭയം നിറഞ്ഞതായ സമയമാണ്. എലിസബത്ത് അതിലൊരു സ്പഷ്ടത കൊണ്ടുവരികയാണ്. മറിയെ, നീ സാധാരണക്കാരിയല്ല, ദൈവത്തിന്റെ പ്രത്യേക പദ്ധതിയിലുള്ളവളാണ് എന്ന തിരിച്ചറിവ് അവൾക്ക് നൽകുകയാണ്.
എലിസബത്ത് ദൈവത്തിന്റെ സാന്നിധ്യം മറിയയിലുണ്ടെന്ന് ഉറപ്പിച്ചു. എലിസബത്തിന്റെ ഗർഭത്തിലെ ശിശു യോഹന്നാൻ ആനന്ദത്തോടെ ചാടുന്നു. ഒരു സാധാരണ ശാരീരിക പ്രതികരണമല്ല, ഒരു ദൈവിക സ്ഥിരീകരണമായിരുന്നു അവിടെ നടന്നത്. ഇതിലൂടെ മറിയയോട് പറയുകയാണ്, നീ ഒറ്റയ്ക്കല്ല, ദൈവം നിന്നോടൊപ്പം നടക്കുന്നു എന്ന വലിയ ബോധ്യമാണ്. എലിസബത്തിന്റെ ഈ വാക്കുകൾ മറിയയുടെ ഭയത്തെ നീക്കി സമാധാനം അവൾക്ക് നൽകി. എലിസബത്തിന്റെ ആത്മാവ് നിറഞ്ഞതായ വാക്കുകൾ മറിയയുടെ ആകുലതകളെല്ലാം നീക്കി സമാധാനവും ദൈവിക ധൈര്യവും അവൾക്ക് നൽകി. എലിസബത്തിന്റെ ഏറ്റവും ശക്തമായ വാക്ക്, കർത്താവ് അരുളി ചെയ്തതിനെ വിശ്വസിച്ചവളായ നീ ഭാഗ്യവതിയാ. മറിയയ്ക്ക് ഈ വാക്കുകൾ മൂന്ന് വിധത്തിൽ വലിയ ആശ്വാസമായി. ദൈവം പറഞ്ഞത് തീർച്ചയായിട്ടും നടക്കും. സ്ഥിതികൾ അസാധാരണമാണെങ്കിലും ദൈവവചനം ഒരിക്കലും തെറ്റിപ്പോകില്ല എന്നത് ആശ്വാസമായി. മറിയയുടെ വിശ്വാസം ദൈവം അംഗീകരിച്ചു എന്ന് അവൾക്ക് ആശ്വാസമായി. അവളെ സംശയത്തിൽ നിന്നാണ് ഉണ്ടായത് ആയിരുന്നു. എന്നാൽ അതിൽ നിന്ന് ആത്മവിശ്വാസം അവൾക്കുണ്ടാവുകയാണ്. ഈ വാക്കുകൾ കേട്ടതിനെ തുടർന്നാണ് മഹത്തായ ഗീതം അവളുടെ അധരങ്ങളിൽ ഉണ്ടാകുവാനായിട്ട് സാധിച്ചത്. എലിസബത്ത് മനുഷ്യരൂപത്തിലുള്ള രണ്ടാം ദൂതനായിട്ട് മറിയയ്ക്ക് ആശ്വാസം നൽകുകയാണ്. എലിസബത്തിന്റെ വാക്കുകൾ മറിയയുടെ ജീവിതത്തെ പ്രചോദനം നൽകി. നാമും മറ്റുള്ളവർക്ക് എലിസബത്ത് ആകുവാൻ ശ്രമിക്കണം. മറ്റുള്ളവർക്ക് പ്രചോദനമാകുവാൻ, വിശ്വാസം തളർന്നവരെ ഉയർത്തുവാൻ, ഭയത്തിലുള്ളതായ ഹൃദയങ്ങളെ ഉറപ്പിക്കുവാൻ, ദൈവം നിനക്കൊപ്പമുണ്ട് എന്നുറക്കെ പറയുവാൻ നമുക്ക് സാധിക്കണം. അതുപോലെ ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് അയക്കുന്ന എലിസബത്തുകളെ തിരിച്ചറിയുവാനും അവരുടെ വചനങ്ങളിൽ ദൈവത്തിൻ്റെതായ സ്ഥിരീകരണം കാണുവാനുമായിട്ടും നാം ഉൾക്കൊള്ളേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി നമുക്ക് ശ്രമിക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, എലിസബത്ത് മറിയയുടെ ഹൃദയത്തെ ഉയർത്തിയതുപോലെ ഞങ്ങളുടെ വാക്കുകളും മറ്റുള്ളവർക്ക് ആശ്വാസവും പ്രചോദനവും ദൈവിക ഉറപ്പും നൽകുന്നതായി തീരണമേ. പരിശുദ്ധാത്മാവെ, വേദനയിലും ഭയത്തിലും ആശയക്കുഴപ്പത്തിലും കഴിയുന്നതായ ഓരോ മറിയയും ഉയർത്താനായി ഞങ്ങളുടെ ജീവിതത്തെ ഉപയോഗിക്കണമേ. വിശ്വാസത്തിൽ നടക്കുവാൻ, ദൈവവചനത്തിന്റെ നിവൃത്തിയിൽ വിശ്വസിച്ചുള്ളതായ ജനമായി ജീവിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.